സർവ്വരോഗശാന്തിക്കായി നിത്യവും ജപിക്കേണ്ട നാരായണീയത്തിലെ നാല് വരി ശ്ലോകം. ഈ ശ്ലോകത്തെക്കുറിച്ച് നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഒരനുഭവത്തിലൂടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ ഒരു കുട്ടിയെ പരിചയപ്പെടുമ്പോൾ ആ കുട്ടിക്ക് കാലിൽ ഒരു ചെറിയ പാറ ചീളുകൊണ്ട് ആ കുട്ടിയുടെ കാല് പഴുത്ത് ഒരു വിരൽ കട്ട് ചെയ്ത് വീണ്ടും പഴുപ്പ് സ്പ്രെഡായി മാംസം, പാദത്തിൻ്റെ മാംസമൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ആ കുട്ടിയെ പരിചയപ്പെട്ടത്. വേദന കൊണ്ടും ആ കുട്ടിക്കിനി എന്ത് വേണമെന്നറിയാത്ത ഒരവസ്ഥ. രണ്ട് കൊച്ചു പിള്ളേരുണ്ട്, സഹായത്തിന് വേറെ ആരുമില്ല, സാമ്പത്തികമായിട്ടും വളരെ ബുദ്ധിമുട്ടാണ്. ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റുകൾക്കൊക്കെ ഒരുപാട് തുക ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരുന്ന അവസരത്തിൽ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, പൂർണ്ണമായ അർപ്പണ മനോഭാവത്തോടു കൂടി ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും അതിനുള്ള ഫലം ഉണ്ടാകും. ആ കുട്ടി രണ്ടും കെട്ടിരുന്ന ഒരവസ്ഥയിൽ തീർച്ചയായിട്ടും ഞാനിത് ചെയ്യാം, അങ്ങനെയെങ്കിലും എൻ്റെ അസുഖം മാറുന്നെങ്കിൽ മാറട്ടെ എന്ന്. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം അത് ചെയ്താൽ പോരാ, നമ്മുടെ മനസ്സിലും വേണം ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ രോഗം ശമിക്കുമെന്ന്. അങ്ങനെ ആ കുട്ടി സമ്മതിച്ചു, ഞാൻ പറയുന്ന പോലെ ചെയ്യാമെന്ന്. ഞാൻ ആ കുട്ടിക്കൊരു നാരായണീയം വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ദിവസവും ഈ നാരായണീയത്തിലെ ഓരോ ദശകം വെച്ച് വായിക്കുക. അക്ഷരത്തെറ്റ് വന്നോട്ടെ, അതെല്ലാം ഭഗവാൻ ക്ഷമിക്കും. നമ്മളെല്ലാം തികഞ്ഞ ആൾക്കാരല്ല. നമ്മൾ തികഞ്ഞ ഭക്തിയോടുകൂടി ഭഗവാന് വായിച്ച് സമർപ്പിക്കുക. ഇതിൻ്റെ നല്ല വശവും ചീത്ത വശവും എല്ലാം ഭഗവാനാണ് തീരുമാനിക്കുന്നത്. ഭഗവാൻ നമ്മളുടെ ഉള്ളിലുള്ള ഭക്തി മാത്രമേ നോക്കൂ, അല്ലാതെ വേറൊന്നും നോക്കില്ലെന്ന് ആ കുട്ടിയോട് പറഞ്ഞു കൊടുത്തു. അതിന് വായിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, വായിച്ചു നോക്കൂ. എന്നിട്ട് ഞാൻ പറഞ്ഞു, നാരായണീയത്തിലെ ശ്ലോകം ദശകം എട്ടിലെ ശ്ലോകം പതിമൂന്ന് ദിവസവും കുറഞ്ഞതൊരു പതിനൊന്ന് തവണ ജപിക്കണം, മുടക്കരുത്. ജപിക്കാൻ പറ്റുമെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഉറപ്പായിട്ടും രണ്ടാഴ്ചക്കകം നിങ്ങളുടെ കാല് പഴുപ്പുകൾ എല്ലാം നിന്ന് കരിയുന്ന അവസ്ഥ വരുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ആ ഞാനിതുപോലെ ചെയ്യാം. ഞാൻ പറഞ്ഞു, ഭഗവാനാണ്, പരീക്ഷിക്കും, അത് നിർത്തരുത്, ചൊല്ലണമെന്ന് പറഞ്ഞു. ഓക്കെ, അതുപോലെ ചെയ്യാമെന്ന് ആ കുട്ടി സമ്മതിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു, ഒരു രൂപ നാണയം ഉഴിഞ്ഞ് ഭഗവാനെ സമർപ്പിച്ച് ഞാൻ എന്ന് ഗുരുവായൂരിൽ വരുന്ന അന്ന് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാമെന്ന് പറഞ്ഞ് ഭഗവാന്റെ ഫോട്ടോയ്ക്കരികെ വെക്കാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഭഗവാൻ നോക്കിക്കോളും നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞു. മരുന്നും മന്ത്രവുമെന്നാ. മരുന്ന് ചെയ്യാതെ അസുഖം മാറത്തില്ല. പക്ഷേ ആ മരുന്ന് ഫലിക്കണമെങ്കിലും നമുക്ക് ഭഗവാന്റെ സഹായം തന്നെ വേണം. നാല് മാസം കൊണ്ട് ആ കുട്ടി നരകയാതന അനുഭവിക്കുമായിരുന്നു. കാലിൻ്റെ വിരൽ മുറിച്ച്, അധികം പ്രായമായ കുട്ടിയല്ല, ഒരു പത്ത് മുപ്പത്തിയെട്ട് വയസ്സ് അത്രയുള്ളതിന് അത്രയും ദുരിതം അനുഭവിക്കുക, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ആ ഒരവസ്ഥയിൽ ആ കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് വായിച്ചു. ഒരു രണ്ടാഴ്ചയായപ്പം ഞാൻ അതിനെ അന്വേഷിച്ചു കാര്യങ്ങളൊക്കെ. അന്നേരം അത് പറഞ്ഞു, ആ നേരത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് മാറി വേറൊരു ഹോസ്പിറ്റലിൽ പോയി. ആ ഹോസ്പിറ്റലിൽ ചെന്ന് ഇപ്പോൾ ഒരുപാട് ഭേദമുണ്ട്, മുറിവൊക്കെ കരിയാൻ തുടങ്ങി. ഞാൻ അന്വേഷിച്ച സമയത്ത് ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിൽ വന്നു. അതുവരെ അതിൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലായിരുന്നു നിന്നത്. അപ്പം അത് കരിഞ്ഞു തുടങ്ങി. ഇപ്പം വീട്ടിൽ തന്നെ ഡ്രസ്സ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം നമ്മളെയും കൊണ്ട് ഒരു വാക്ക് കൊണ്ടെങ്കിലും ഒരാളെ രക്ഷിക്കാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ലത് തന്നെയാണ്. അങ്ങനെ ആ കുട്ടി ഇപ്പം കഴിഞ്ഞ ആഴ്ച അതിനെക്കുറിച്ച് അറിയുകയുണ്ടായി. ആ കുട്ടിയുടെ കാല് പൂർണ്ണമായിട്ടും കരിഞ്ഞു, മാംസങ്ങളൊക്കെ വീണ്ടും പഴയതുപോലെ ആയി വരുന്നു. ഇപ്പം കുറേശ്ശെയായിട്ട് നടക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മം അതെന്ത് തന്നെ ആയിക്കോട്ടെ, പൂർണ്ണമായ ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ചെയ്താൽ ഉറപ്പായിട്ടും അതിന് ഫലമുണ്ടാവും.
നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ ജപിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു പതിനൊന്ന് തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കുക. ഉറപ്പായിട്ടും അതിന് നിങ്ങൾക്ക് ഫലമുണ്ടായിരിക്കും. ഇത് എൻ്റെ വാക്കാണ്.
പ്രാർത്ഥനാ ശ്ലോകം ഇതാണ്. അസ്മിൻ പരാത്മൻ നനുപാത്മകൽപേ ത്വമിതാമുഥാപിതാം പത്മയോനി അനന്തഭൂമ മമ രോഗരാംശീം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഇതിൻ്റെ അർത്ഥം, അല്ലയോ പരമാത്മാവേ, ഗുരുവായൂരപ്പ, വിഷ്ണു, ഈ പത്മകൽപ്പത്തിൽ ബ്രഹ്മാവിനെ സൃഷ്ടികർമ്മങ്ങൾക്കായി ഉണർത്തിയ അനന്തമായ മഹത്വങ്ങളുള്ള അങ്ങ് എൻ്റെ രോഗങ്ങളെ മുഴുവൻ ശമിപ്പിക്കണമേ എന്നാണ് പ്രാർത്ഥന. തീർച്ചയായും ഈ വീഡിയോ കാണുന്നവർ, രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ദിവസവും ഇത് പാരായണം ചെയ്യുക. ഉറപ്പായും അവർക്ക് രോഗശമനം ഉണ്ടാകുന്നതാണ്. ഒരുപാട് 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 ഭക്തർക്ക് അനുഭവമുണ്ടായ ഒരു പ്രാർത്ഥനാ ശ്ലോകമാണിത്. തീർച്ചയായും ഈ വീഡിയോ തള്ളിക്കളയരുത്.